വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും അവരുടെ മക്കളുമൊക്കെ പാർട്ടി മാറുന്നതാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ പ്രധാന ചർച്ചാ വിഷയം. കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയുടെ മകൻ Anil Antony B J P സ്ഥാനാർത്ഥിയായി ഇത്തവണ പത്തനംതിട്ടയിൽ മത്സരിക്കുന്നുണ്ട്. അന്തരിച്ച കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് വേണ്ടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പോകുമ്പോഴാണ് ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാവും പാർട്ടിയുടെ സ്ഥാപകരിൽ ഒരാളുമായ എൽ കെ അദ്വാനിയുടെ മകൾ പ്രതിഭ അദ്വാനി അമിത് ഷായ്ക്കെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു എന്ന പ്രചാരണം സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നത്. എന്താണ് ഇതിലെ യാഥാർത്ഥ്യമെന്ന് പരിശോധിക്കാം. അദ്വാനിക്കൊപ്പമുള്ള ഫോട്ടോയിൽ അദ്വാനിയുടെ മകൾ പ്രതിഭയാണ്. ഇവർ അദ്വാനി മത്സരിച്ചിരുന്ന ഗാന്ധിനഗറിൽ നിന്ന് കോൺഗ്രസ് ടിക്കറ്റിൽ അമിത് ഷായ്ക്കെതിരെ മത്സരിക്കുകയാണ്. ഇതിലും വലുതാണോ പത്മജ എന്നാണ് ഫേസ്ബുക്കിൽ പ്രചരിക്കുന്ന പോസ്റ്റ്. ഇതേ പോസ്റ്റുകൾ പലരും ഷെയർ ചെയ്തിട്ടുണ്ടെന്നും കാണാം. ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ ലോക്സഭാ മണ്ഡലത്തിലാണ് അമിത്ഷായ്ക്കെതിരെ പ്രതിഭ അദ്വാനി മത്സരിക്കാൻ ഇറങ്ങുന്നതെന്നാണ് പ്രചരിക്കുന്ന പോസ്റ്റിൽ പറയുന്നത്. അദ്വാനിക്കൊപ്പം നിൽക്കുന്ന പ്രതിഭയുടെ ചിത്രം ചേർത്ത് വെച്ചാണ് പ്രചരണം. എൽ കെ അദ്വാനിയുടെ മകൾ പ്രതിഭ അദ്വാനി കോൺഗ്രസിൽ ചേരുക, അമിത്ഷായ്ക്കെതിരെ മത്സരിക്കുക എന്നൊക്കെ പറയുന്നത് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിസ്സാരമായ കാര്യമല്ല, വലിയ വാർത്താ പ്രാധാന്യമുള്ള കാര്യം തന്നെയാണ്. കൂടുതൽ അന്വേഷിച്ചപ്പോൾ ഇത്തരത്തിലൊരു വാർത്തയും എന്നാൽ എവിടെയും പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നതാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. അതുമാത്രമല്ല, രണ്ടായിരത്തി പത്തൊൻപതിലും ഇതേ പ്രചാരണം നടന്നതായി കണ്ടെത്തി. അന്ന് ഈ പ്രചാരണങ്ങൾ വ്യാജമാണെന്നാണ് എൽ കെ അദ്വാനിയുടെ ഓഫീസ് മാധ്യമങ്ങളെ അറിയിച്ചത്. പ്രചരിക്കുന്ന ചിത്രം പകർത്തിയത് രണ്ടായിരത്തി പത്തൊൻപത് നവംബറിലാണെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞു. എൽ കെ അദ്വാനിയുടെ തൊണ്ണൂറ്റി രണ്ടാം പിറന്നാളുമായി ബന്ധപ്പെട്ട് ദേശീയ മാധ്യമമായ ഹിന്ദുസ്ഥാൻ ടൈംസിന് അന്ന് നൽകിയ പ്രത്യേക അഭിമുഖത്തിനിടെ എടുത്ത ചിത്രമാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ നടന്ന അഞ്ച് തെരഞ്ഞെടുപ്പുകളിലും എൽ കെ അദ്വാനിയായിരുന്നു ഗാന്ധിനഗറിൽ നിന്ന് ജയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗാന്ധിനഗർ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്നത് ഗുജറാത്തിലെ മഹിളാ കോൺഗ്രസ് നേതാവും എ ഐ സി സി സെക്രട്ടറിയുമായ സോനൽ പട്ടേലാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ഗാന്ധിനഗർ സീറ്റിലേക്ക് മത്സരിക്കാനുള്ള അവസരം ബി ജെ പി നൽകിയത് അമിത്ഷായ്ക്കാണ്. അന്ന് അഞ്ച് ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അമിത്ഷാ ജയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ബി ജെ പിയുടെ കോട്ടയായി നിൽക്കുന്ന മണ്ഡലമാണ് ഗുജറാത്തിന്റെ തലസ്ഥാനമായ ഗാന്ധിനഗർ ഉൾപ്പെടുന്ന ഈ ലോക്സഭാ മണ്ഡലം. ലഭ്യമായ വിവരങ്ങളിൽ നിന്ന് എൽ കെ അദ്വാനിയുടെ മകൾ കോൺഗ്രസിൽ ചേർന്നുവെന്നും ഗുജറാത്തിലെ ഗാന്ധിനഗർ മണ്ഡലത്തിൽ അമിത്ഷായ്ക്കെതിരെ മത്സരിക്കുന്നു എന്നുമുള്ള പ്രചാരണം അടിസ്ഥാനരഹിതമാണ്. അദ്വാനിയുടെ മകൾ പ്രതിഭ അദ്വാനി ഇതുവരെയും രാഷ്ട്രീയ പ്രവേശനം നടത്തിയതായി എവിടെയും പറയുന്നില്ല. സോനൽ പട്ടേലാണ് ഇവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി.